ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ ആർമിയിലേക്ക് നിരവധി അവസരങ്ങൾ ഒരു വർഷം തന്നെ യൂണിഫോം പോസ്റ്റിലേക്ക്, സ്ഥിരജോലിയിലേക്ക് ഉൾപ്പെടെ, അഗ്നിവീർ ഉണ്ടാവും, അതിൽ സ്ഥിരജോലി ഉണ്ടാവും, അങ്ങനെ നിരവധി അവസരങ്ങൾ ഒരു വർഷം വിളിക്കാറുണ്ട്. സോ അങ്ങനെ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ളത്. അതായത് ഇതിന് മുൻപേ നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യൻ ആർമിയിലേക്ക് പുതിയൊരു അപേക്ഷ തുടങ്ങാൻ പോകുന്നുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അപ്ഡേറ്റ് ഓൾസോ നമ്മൾ കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഇതുവരെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ചാനൽ ത്രൂയും അറിയിക്കുന്നതായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 5 ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു, 5ഉം ഫില്ലായി. പുതിയൊരു ഗ്രൂപ്പ്, 6ാമത്തെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എനിവേ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു അപേക്ഷ ഇപ്പം വിളിച്ചിട്ടുള്ളത്. ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിലേക്കാണ്, TGC കോഴ്സിലേക്കാണ് പുതിയൊരു അപേക്ഷ. ജൂലൈ 2025 അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യൻ നാഷണാലിറ്റി ഉള്ള ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 20 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 1 ജൂലൈ 2025 അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. അതായത് 2 ജൂലൈ 1998-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇന്ത്യൻ ആർമിയാണ്, ഏജിൽ റിലാക്സേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കുന്നതല്ല. OBC SC STക്കൊന്നും റിലാക്സേഷൻ ഇല്ല. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. പിന്നെ അതുപോലെ പറയാൻ പോകുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൂടി വേണം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് candidate who have pass the required engineering degree ആണ് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി കോഴ്സ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ are in the final year are also eligible എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി കോഴ്സ് പഠിച്ച് പാസ്സായവരോ ഏതൊക്കെ സ്ട്രീമാണെന്ന് നമ്മൾ മുന്നോട്ട് പറയുന്നുണ്ട്. മുഴുവനായിട്ട് വീഡിയോ കാണുക. ഡിഗ്രി കോഴ്സ് പഠിച്ച് കഴിഞ്ഞവരും അതുപോലെ തന്നെ ഇപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം, ഫൈനൽ ഇയർ പഠിക്കുന്നവർ 1 ജൂലൈ 2025 മുൻപാകം അവരുടെ മാർക്ക് ഷീറ്റ്, അതായത് നിങ്ങൾ പാസ്സായി എന്നുള്ളതിനൊരു പ്രൂഫ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ബാധ്യസ്ഥരാണ് അപേക്ഷിക്കുമ്പോൾ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി IMAയിലേക്ക് നിങ്ങൾക്ക് സ്ഥിര നിയമനമാണ്, പെർമനന്റ് കമ്മീഷനിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതും ഓഫീസർ റാങ്കിലേക്കാണ് നിങ്ങൾ എൻ്റർ ആവുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ആദ്യം തന്നെ കോർ എഞ്ചിനീയറിംഗ് സ്ട്രീം സിവിൽ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ എഞ്ചിനീയറിംഗ് സ്ട്രീം എന്ന് പറഞ്ഞിട്ട് അതിനെയും കുറച്ചുകൂടെ വിശദമായിട്ട് 2-3 സെക്ഷൻസ് ആക്കിയിട്ട് civil, building construction and technology എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു എലാബറേറ്റഡ് ആയിട്ടുള്ള, അതായത് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്തിട്ടുള്ള version civil engineering, civil engineering and structural engineering ആയിട്ട് വന്നത് കാണാൻ സാധിക്കും. പിന്നെ structural engineering, building engineering and construction, building and construction technology, ഇങ്ങനെ ഒരുപാടുണ്ട്. ഇത് പറഞ്ഞു പോവുകയാണെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് കൂടും. നിങ്ങൾ സിവിലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി മതി. പിന്നെ ഇവിടെ കാണിക്കുന്നത് വേക്കൻസിയാണ്. അപ്പോൾ നമുക്ക് ഒരു മെയിൻ കോർ നമുക്ക് നോക്കിപ്പോകാം. പിന്നെ അതിൽ ഇപ്പുറമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകും. കാരണം നിങ്ങൾ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പതിയാണ് സ്ക്രോൾ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. കമ്പ്യൂട്ടർ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും, അതിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റോ അല്ലെങ്കിൽ ഇതാ 3D animation and ഗ്രാഫിക്സോ ഏതായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ സ്ട്രീം ഉണ്ടെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് മെയിൻ കോർ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ സബ് കോർ ആയിട്ട് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും computer science and engineering, computer technology, അതുപോലെ MSc computer അതുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ഇതൊക്കെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഓരോരോ സ്ട്രീം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പഠിച്ച ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് നോക്കി മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ സ്ട്രീം വന്നത് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം. പതിയെ ഞാൻ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, ജസ്റ്റ് നോക്കാം. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക്സിൽ തന്നെ അതിൻ്റെ സബ് കോറായിട്ട് ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികോം വന്നിട്ടുണ്ട്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ട്, ഫൈബർ ഒപ്റ്റിക്സ് വന്നിട്ടുണ്ട്, ടെലികമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ട്, micro electronics and micro wave വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് വന്നിട്ടുണ്ട്, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ നിരവധി സ്ട്രീമുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ വിവിധ വേർഷൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ മെക്കാനിക്കലുമായിട്ട് ബന്ധപ്പെട്ട സ്ട്രീം വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം. നിങ്ങൾ പഠിച്ചതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആർക്കിടെക്ചർ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ടെക്, ഇങ്ങനെ ഓരോരോ വിവിധങ്ങളായിട്ടുള്ള അതർ സ്ട്രീമുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയധികം 30ഓളം ഒഴിവുകൾ അവിടെയും വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടോട്ടൽ വേക്കൻസി 30 ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയധികം എഞ്ചിനീയറിംഗ് സ്ട്രീമിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ പെർമനന്റ് കമ്മീഷനാണ്, നിങ്ങൾക്ക് സ്ഥിരജോലി ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഡ്യൂറേഷൻ ഓഫ് ട്രെയിനിങ് പറയുന്നത് 12 മാസം, അതായത് ഒരു വർഷത്തെ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം തന്നെ കയറുന്ന റാങ്ക് എന്ന് പറയുന്നത് ലെഫ്റ്റനൻ്റ് ആണ്. ഓൺ കമ്മീഷൻ റാങ്കിൽ ലെഫ്റ്റനൻ്റ് ആയിട്ടാണ് നിങ്ങൾ കയറുന്നത്. 2 വർഷം കഴിയുമ്പോഴേക്ക് നിങ്ങൾ ക്യാപ്റ്റൻ ആവും, മേജർ ആവും, അങ്ങനെ ഓരോരോ ലെഫ്റ്റനൻറ്റ് കേണൽ, അതുപോലെ കേണൽ, അങ്ങനെ ഓരോരോ ബ്രിഗാഡിയർ, ഇങ്ങനെ ഓരോരോ പോസ്റ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അതിൻ്റെ ശമ്പള സ്കെയിൽ തുടക്കം തന്നെ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് 56,100 രൂപയുണ്ട്. 1,77,500 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റുകളാണ് ഇവിടെ പറയുന്നത്. അതിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റുകളാണ്. അത് മാത്രമല്ല മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓഫീസേഴ്സ് ഫ്രം ലെഫ്റ്റനന്റ് മുതൽ ബ്രിഗാഡിയർ വരെ, ഇവിടം മുതൽ ഇവിടം വരെയുള്ള പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് 15,500 രൂപ ഈ ഒരു സാലറിൻ്റെ പുറമെ, നിങ്ങൾക്ക് ബേസിക്കിൻ്റെ പുറമെ 15,500 രൂപ എല്ലാ മാസവും മിലിറ്ററി പേ സർവീസ് അലവൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അലവൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ അലവൻസ് ആണ്, ഇവിടെ പറയുന്നതൊക്കെ അലവൻസ് ആണ്. നിരവധി അലവൻസ്, പാരാ റിസർവ് അലവൻസ് ഉണ്ട്, ടെക്നിക്കൽ അലവൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് അലവൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് അലവൻസ്, ഡാനസ് അലവൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസ്, യൂണിഫോം അലവൻസ് ആയിട്ട് 20,000 രൂപ പെർ പെർ ഇയർ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഒരുപാടുണ്ട്. നിങ്ങളുടെ സാലറി നോക്കുകയാണെങ്കിൽ ഈ ഒരു അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ എന്തായാലും സാലറിനേക്കാളും ഡബിൾ ആയിരിക്കും നിങ്ങളുടെ അലവൻസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹോസ്റ്റൽ സബ്സിഡി അലവൻസ് തന്നെ 6750 രൂപ പ്രതിമാസം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് 2250 രൂപ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അലവൻസ് ആയിട്ട് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ ഒരുപാട് അലവൻസ് അതൊക്കെ കൂട്ടി പറയുകയാണെങ്കിൽ നിങ്ങളുടെ സാലറിനേക്കാളും ഒരു പിടി മുകളിൽ, അതിൻ്റെ നേരെ പകുതിയോ അല്ലെങ്കിൽ ഇരട്ടിയോ ഒക്കെ ആയിട്ട്, സാലറിനേക്കാളും ഇരട്ടിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് അലവൻസ് ലഭിക്കും. അലവൻസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് ജസ്റ്റ് ഷോർട്ടായിട്ട് പറഞ്ഞു തന്നത്. എനിവേ, ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് SSB ഇന്റർവ്യൂവിന് വിളിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പരീക്ഷയോ കാര്യങ്ങളൊന്നുമില്ല. SSB interview പാസ്സാവുന്നവർക്ക് ഈ ഒരു പോസ്റ്റിങ്ങിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. SSB interview പാസ്സാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതിന് നല്ല രീതിയിലുള്ള ട്രെയിനിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 18 സെപ്റ്റംബർ 2024 മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. 17 ഒക്ടോബർ 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പിന് SSC GD constable എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ബാക്കിയുള്ള അപ്ഡേറ്റ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എനിവേ, അടുത്തൊരു അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും കാണാം.